അങ്ങനെ ലാലേട്ടന്റെ മുമ്പിൽ അനുമോൾ വീണ്ടും പെട്ടു എന്ന് വേണം പറയാനായിട്ട്. ഇന്നലെ ലാലേട്ടൻ വന്ന സമയത്ത് ടാസ്ക് കുളമാക്കിയ, ബോട്ടിൽ ഫാക്ടറി ടാസ്ക് കുളമാക്കിയവരെയൊക്കെ ലാലേട്ടൻ പൊക്കുന്നുണ്ട്. അനീഷിനെയും ആര്യനെയുമാണ് കാര്യമായിട്ട് ലാലേട്ടൻ എടുത്തിട്ട് ചോദ്യം ചെയ്യുന്നത്. അതിനിടയ്ക്ക് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓഫീസർ ആകണമായിരുന്നു, കുറച്ച് സ്ട്രിക്റ്റ് കുറക്കുകയാണെങ്കിൽ ആ ടാസ്ക് വീണ്ടും കംപ്ലീറ്റ് ചെയ്യാമായിരുന്നല്ലോ എന്ന് ലാലേട്ടൻ അനുമോളോടായിട്ട് ചോദിക്കുന്നുണ്ട്. അനുമോൾ കൂടുതലായിട്ടൊന്നും തന്നെ സംസാരിക്കുന്നില്ല. ഒരു പക്ഷേ അനുമോൾ ചെയ്തിരിക്കുന്ന കാര്യം വളരെ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു ഫുഡ് ചെക്ക് ചെയ്യുന്ന ഓഫീസർ എന്തൊക്കെ ചെയ്യണം ആ കാര്യം തന്നെയാണ് അനുമോൾ ചെയ്തിരിക്കുന്നത്. ഫുഡ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓഫീസർ തന്നെ ആകണം. അക്കാര്യം നല്ല രീതിയിൽ അനുമോൾ അവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫുഡ് കൺട്രോളിംഗ് ഓഫീസറായിട്ടാണ് അനുമോൾ ടാസ്കിൽ പെർഫോം ചെയ്തിരുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ.